ആ എന്നാണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ചെറിയൊരു സൂത്രം പറയാൻ വേണ്ടി വന്നത് വേറൊന്നുമല്ല, നമ്മുടെ കോഴിക്കോട് നിന്ന് കൊലാലംപൂരിലേക്ക് ഫ്ലൈറ്റ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ ട്വിൻഡവറിന് മുമ്പിൽ നിന്നും നാട്ടിൽ നിന്നും എല്ലാം വീഡിയോ ഇങ്ങനെ ഇട്ട് നിങ്ങളെ വെറുപ്പിച്ചായിരുന്നു. അപ്പോൾ ആ ഫ്ലൈറ്റ് തുടങ്ങുന്നത് എപ്പോഴും ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സബ്ജക്ട് ടു ഗവൺമെൻറ് അപ്രൂവൽ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചത്. അപ്പോൾ ഞാനും ഇങ്ങനെ ആലോചിക്കുക, എല്ലാവരും പറഞ്ഞ് ബുക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്, എന്നിട്ട് അവസാനം അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ ഇൻഷുറൻസ് പറയുമ്പോൾ ഇങ്ങനെ ഗുണു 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 എന്ന് പറഞ്ഞ് പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെ നിങ്ങളത് ശ്രദ്ധിച്ചോണം, ഇനി എൻ്റെ തലയ്ക്ക് വെക്കരുതെന്നുള്ള രീതിയിൽ ഞാനെപ്പോഴും പറയാറുണ്ട്. പക്ഷേ അത് വിജയകരമായിട്ട് ആദ്യത്തെ ദിവസം പറഞ്ഞ പോലെ തന്നെ ഫ്ലൈറ്റുകൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ സർജിസ് ഭായൊക്കെ ട്രാവൽ ചെയ്തു. സർജിസ് ഭായൊക്കെ ചെയ്തുണ്ടാവും നമ്മുടെ പൊന്നാടയൊക്കെ അണിയിച്ചത്, ഈ പൊന്നാട എന്ന് പറഞ്ഞിട്ട് പൊന്നാടയൊക്കെ അണിയിച്ച് സ്വീകരിച്ചു. അപ്പോൾ അവർ തന്ന വിഷ്വൽസാണ്, thank you. അപ്പോൾ നമുക്ക് നിങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് എന്താ പറയുക ഒരു വിഷ്വൽസ് തരാൻ വേണ്ടി സർജിസ് ഭായ് അയച്ചു തന്നതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും നമുക്ക് പറ്റും. നമ്മളെ ഒരു പരിപാടി തന്നെ ഇതാണല്ലോ, ഒരു മീഡിയ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ കോവിഡ് സമയം തൊട്ട് തുടങ്ങിയ പരിപാടി. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റുകൾ വിജയിച്ചുകൊണ്ട് കൂടുതൽ ഫ്ലൈറ്റുകൾ ഇനി സ്റ്റാർട്ട് ചെയ്യുവാണെന്ന് അവർ പറയുന്നുണ്ട്. അടിപൊളി അടിപൊളി. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവിടുത്തെ ടൂറിസ്റ്റ് മാത്രമല്ല, നമ്മുടെ ഇവിടെ ബിസിനസ് ചെയ്യുന്ന നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എനിക്കറിയാം അവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്ര നാല് മണിക്കൂർ ഇവിടുന്നുള്ളൂ. അപ്പോൾ ആ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം എനിക്കൊന്ന് ആ എക്സ്പെൻസ് തന്നെ ചിലപ്പോൾ വരും. കാരണം നമുക്ക് ഒരു ടാക്സി എടുത്ത് പോകാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം രൂപയ്ക്ക് തൊട്ട് ഫ്ലൈറ്റുകൾ കിട്ടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ടാക്സി എടുത്ത് കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ എത്രയായി? അപ്പം നമുക്ക് തന്നെ ഊഹിക്കാം. ഞാൻ എനിക്ക് കോവിഡ് സമയത്തൊക്കെ ഞാൻ നാട്ടിൽ എൻ്റെ കൊച്ചി കൊച്ചി വന്നിട്ട് കോട്ടയം കോട്ടയമില്ല കടുത്തുരുത്തി വരെ പോയിട്ടൊക്കെ തന്നെ പത്ത് മൂവായിരം രൂപയ്ക്കായിരുന്നു. അപ്പം ഫ്ലൈറ്റിൻ്റെ ഇരട്ടി കാശ് നമ്മൾ ടാക്സിക്ക് കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ കോഴിക്കോട് എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇനി വളരെ എളുപ്പമായി, അവർക്കെല്ലാം എളുപ്പമായി, നിങ്ങൾക്കും സുഖമായിട്ട് യാത്ര ചെയ്യാം. ടൂർ വരുന്നവർക്കും എളുപ്പമാണ്. അതുകൊണ്ട് ഫ്ലൈറ്റുകളിൽ നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഫ്ലൈറ്റുകളുടെ എണ്ണം കൂട്ടുന്നു, നല്ലൊരു കാര്യം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം ടൈം നമ്മുടെ ഇതും ഒരു കാര്യം. മറ്റൊരു സൂത്രം എന്താണെന്ന് വെച്ചാൽ നാട്ടിലെ ഇന്ത്യൻസിന് സോറി മലേഷ്യൻസിന് ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി വിസയില്ല, വിസ ഫ്രീ വൺ മന്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല തീരുമാനമാണ്. കാരണം നമ്മുടെ ടൂറിസ്റ്റ് വരണം. ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ, അറിയാലോ, വരുമാനം. നമ്മളെന്നും ഏതൊരു വിദേശിയും നമ്മുടെ നിങ്ങളുടെ കുടുംബത്തിലൊക്കെയുള്ള ഓരോ കുടുംബത്തിലും മലയാളി കുടുംബത്തിലും ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു നേരത്തെ തൊട്ടേ ഉണ്ട് ഗൾഫിലൊക്കെ ഉൾപ്പെടെ. ഇപ്പോൾ ഏതൊരു രാജ്യത്തും എനിക്ക് ഒന്ന് ഉണ്ടാവും ആൾക്കാർ. അവരോടൊക്കെ ചോദിച്ചാൽ അറിയാവുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടാൽ അറിയാവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. എവിടെ നമ്മൾ പോവുകയാണെങ്കിലും നമ്മൾ ആലോചിക്കും, ഇത് നാട്ടിൽ വന്നിരുന്നെങ്കിൽ എന്തോ ഒരു പരിപാടികൾ നടക്കുമായിരുന്നു എന്നൊരു സംഭവമാണ്. ഒരു ഒരു നല്ല അമ്പലം ആയിക്കോട്ടെ, ഒരു നല്ല പള്ളി ആയിക്കോട്ടെ, മോസ്ക് എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾക്ക് കാണുമ്പോൾ കൊള്ളാലോ എന്ന് തോന്നും. അതിപ്പോൾ നമ്മൾക്ക് അമ്പലമോ പള്ളിയൊന്നുമില്ല, ഏതാണെന്ന് ഒരു പ്രത്യേക അമ്പലം അല്ലെങ്കിൽ പ്രത്യേക പള്ളി അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 സംഭവം കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇനി ഒരു ചെറിയ ടൂറിസ്റ്റ് സ്പോട്ട് ആയിക്കോട്ടെ, ഒരു ചെറിയ വള്ളവും പരിപാടി ആയിക്കോട്ടെ, ഒരു തോടുള്ളിടത്തൂടെ ഒരു ചെറിയ വള്ളം ഇങ്ങനെ നമ്മുടെ ലോക്കൽ ഇതിലൊക്കെ നമ്മുടെ കൊല്ലത്തൊക്കെ നടത്തിയേക്കുന്ന പോലെ അങ്ങനത്തെ എന്ത് സംഭവമാണെങ്കിലും അങ്ങനത്തെ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ട്രാൻസ്പോർട്ടേഷനും അതുപോലെ ബേസിക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ബേസിക് കാര്യങ്ങൾ എന്തായാലും വേണം, അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെ എന്താ പറയുക നല്ലൊരു പബ്ലിക് ടോയ്ലറ്റ്സ് അല്ലെങ്കിൽ ഈ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ ആണല്ലോ അറ്റ്ലീസ്റ്റ് ടൂറിസ്റ്റ് അങ്ങോട്ട് എത്തുന്ന റോഡുകൾ, പിന്നെ അവിടുത്തെ ഒരു ടോയ്ലറ്റ്, ഇത് മതി. ബാക്കി ഫുഡ് നമ്മുടെ ചന്നം പിന്നം ഫുഡുകൾ ഉള്ള സ്ഥലമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് അതിലൊന്നും വേണ്ട. അപ്പോൾ ബാക്കി റോഡുകൾ ഓക്കെ, ഇപ്പോൾ റോഡുകൾ നല്ലതായിരിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഗവൺമെൻറ്റിനെതിരെ പറയുകയല്ലടാ എന്നുള്ളൊരു ചോദ്യമൊന്നും വേണ്ട. എന്ന് വെച്ചാൽ അത് നമ്മൾ ഇവിടെ കാണുന്നൊരു കാര്യമാണ്. ഇവിടെ വരുമ്പോൾ നമ്മളോട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നല്ല റോഡുകളുണ്ട്, വളരെ സ്മൂത്തായിട്ട് യാത്രകൾ എന്ന് പറഞ്ഞുള്ള പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ നാട്ടിലും പല സ്ഥലത്ത് പോകുമ്പോൾ ആൾക്കാർക്ക് അത് എക്സ്പീരിയൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്ഥലത്തേക്ക് ഇപ്പോൾ തന്നെ എൻ്റെ സുഹൃത്ത് വന്നപ്പോഴത്തേക്കും കോട്ടയത്ത് വന്നപ്പോഴത്തേക്കും പറഞ്ഞേ ഉള്ളൂ, ഇത്രയും അടിപൊളി റോഡ് വേറെ പറയാനില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തും ഓരോ ഇതുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് നല്ലൊരു റോഡ്, പിന്നെ അവിടെ പബ്ലിക് ടോയ്ലറ്റ്സ്, അത് മെയിൻറ്റെയിൻ ചെയ്യുക. മെയിൻറ്റെയിൻ മാത്രം മതി, റോഡ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ റോഡും നമ്മുടെ നാട്ടിൽ ഒത്തിരി നല്ലതുണ്ട്, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, ടോയ്ലറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആൾക്കാർക്ക് എന്ത് എന്ത് ബിസിനസ്സാണ് അറിയോ. ഞാൻ ട്വിൻഡോറിന് മുമ്പ് ചെന്നപ്പോൾ തന്നെ ഇന്നാൾ ഞാൻ സൂത്രം എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഒരു ക്യാ നമ്മുടെ ഫോണിൻ്റെ പുറകെ വെക്കുന്ന ഒരു ചെറിയ ലെൻസ്, അത് ഇരുപത് റിങ്കറ്റ് തൊട്ട് അമ്പത് റിങ്കറ്റ് എഴുപത് റിങ്കറ്റ് ഒക്കെ വിൽക്കുന്നുണ്ട് പല പല സൈസിലൊക്കെ ആയിട്ട്. ആൾക്കാരെല്ലാം മേടിക്കും. ഒരു ദിവസം ഒരു പത്തെണ്ണം വിറ്റ് പോയി കഴിഞ്ഞാൽ കാശ് എത്രയായി. അപ്പം അങ്ങനെ ബിസിനസ്, ജ്യൂസ് ബിസിനസ്, കട, ഫുഡ് എല്ലാം അറിയാമല്ലോ, അങ്ങനത്തെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലേക്കുള്ള വിസ ഫ്രീയും വന്നത് വളരെ നല്ലതാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം യാത്രകൾ ആൾക്കാർ ചെയ്യട്ടെ, നമ്മുടെ നാടിനും വരുമാനം കിട്ടട്ടെ. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളെ പലരും കൊണ്ട് മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു ട്രാവൽ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ. മലേഷ്യൻസൊക്കെ നമ്മളും തള്ളി അങ്ങോട്ട് വിടുന്നുണ്ട് ഇറങ്ങി പോകാൻ വേണ്ടി. അപ്പം അവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നമ്മുടെ അടുത്തുള്ള ഹൗസ് ബോട്ട്, ബോട്ട് ഹൗസ് എന്ന് പറയുന്നത് അത് കുമരകം സൈഡിൽ, പിന്നെ അതുപോലെ നമ്മുടെ മൂന്നാർ, ഇതൊക്കെയാണ് മെയിൻ അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഞാൻ പറഞ്ഞ എല്ലാവരും സ്ഥലത്തും പറഞ്ഞു വിടും. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നമ്മുടെ സ്ഥലം പറയും. രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ മതി എന്നൊക്കെ ഉള്ള രീതി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും ആ ഗുണമാണ്. കാരണം ഈ നാടുകളൊക്കെ നമുക്കറിയാം ടൂറിസത്തിൽ നിന്ന് വരുന്ന വരുമാനം എത്രയാണെന്നൊക്കെ, ആൾക്കാരുടെ ജോലിയും വരുമാനവും എല്ലാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വളരട്ടെ. അപ്പോൾ ഏതായാലും ഈ കോഴിക്കോട് ഫ്ലൈറ്റ് വന്നതിൻ്റെ ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത്. കൂടെ നമ്മുടെ നാട്ടിലേക്ക് ഉള്ള ഒരു വിസ ഫ്രീ വന്നപ്പം അതുകൂടെ ഒരു ചെറിയ അപ്ഡേറ്റ് തന്നു മാത്രം. ഇനി നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഇവിടെ നിന്നൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ചാടിക്കയറി വരാൻ പറഞ്ഞാൽ മതി. നമ്മുടെ റിയാസ് ഖാൻ പറയുന്ന പോലെ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞാൽ മതി ഇന്ത്യയിലേക്ക്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ആയിട്ട് ഞാൻ വരാം. അതൊരു ചെറിയ ബ്രേക്ക്.